അലവിയുടെ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആസാമിലെ അക്രമവും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും സഹോദരി ജാമിത അറിഞ്ഞില്ലേ? ബി ജെ പിക്കെതിരെ സംസാരിക്കൂ ധൈര്യമുണ്ടെങ്കിൽ. എന്റെ ധൈര്യമൊക്കെ അന്വേഷിക്കാൻ നീ ആരടാ? അറിയപ്പെടാ. ഞാൻ ഏത് വിഷയത്തെക്കുറിച്ചിട്ട് എന്ത് പറയണമെന്ന് ഞാനല്ലടാ തീരുമാനിക്കുന്നത്. ബി ജെ പിക്കെതിരെ പറഞ്ഞാൽ എന്താ? എന്നെ കൊണ്ട് തന്നെ അങ്ങനെ പറയിപ്പിക്കണം നിനക്കെന്താ എത്ര നിർബന്ധം? നിനക്ക് പറയാനുള്ളത് നീ അങ്ങ് പറഞ്ഞാൽ പോരെ. ഞാൻ പറഞ്ഞത് കേൾക്കാൻ എന്തിനാടാ നീ ഇരിക്കുന്നത്? രാ പോകത്തില്ല എന്ന് പറഞ്ഞാൽ സബീറെ, ഇത് നിങ്ങളുടെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയ ചാനലൊന്നുമല്ല, ഇതെന്റെ ചാനലാ. ജൂതൻ ഉണ്ടാക്കിയത് കൊണ്ടേ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളെയൊക്കെ ഗെറ്റ് ഔട്ട് അടിക്കാൻ ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ജന്മത്ത് നീ എൻ്റെ ചാനലിൽ വന്ന് കമന്റ് ചെയ്യില്ല. ഇത് ജൂതന്റെ മീഡിയല്ലേ, ഇത് മുറിയന്മാരുണ്ടാക്കിയ ഹലാൽ മീഡിയ ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് വല്ലാണ്ടായാൽ ഇല്ലാണ്ടാക്കി കളയാൻ ഇവിടെ നീല നീല അക്ഷരത്തില് കുറച്ച് ആളുകൾ ഇരിക്കുന്നത് കണ്ടോ? ആ അവരെയൊക്കെ അതിനു വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുന്നതാ. എല്ലാ ഹറാം പറന്ന ടീമാ കേട്ടോ. ഇസ്ലാമിനെ പറയാൻ എനിക്ക് റൈറ്റ്സ് ഉള്ളത് കൊണ്ട് അലവി, ഞാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ പറയുന്നത് എന്ന് നിനക്ക് കത്തെഴുതി അയച്ചുതരാം. നീ അഡ്രസ് ഇങ്ങോട്ട് എഴുതി വിട്. വേറെ ആർക്കും അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടാകത്തില്ല, നിനക്കാണല്ലോ അറിയേണ്ടത്. അപ്പോ സ്ത്രീയുടെ പൊതുജീവിതം മതത്തിലും അള്ളാഹുവിലും അധിഷ്ഠിതമാക്കി അവരുടെ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്നവർ ഭരണഘടനാ മൂല്യങ്ങളുടെ ലംഘനമാണ് നടത്തുന്നത്. അനുച്ഛേദം പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തൊന്നൊക്കെ ചേർത്ത് വച്ചത് മനുഷ്യർക്ക് അന്തസ്സാർന്ന ജീവിതം ഉറപ്പുവരുത്താനാണ്. അങ്ങനെ ഭരണഘടനാ മൂല്യങ്ങൾ സ്ത്രീകൾക്കും ബാധകമാണ്. പടച്ചോനുണ്ടാക്കിയ നിയമങ്ങൾ പോലെയല്ല പടപ്പുകൾ ഉണ്ടാക്കിയ നിയമങ്ങൾ. അതിനകത്തുനിന്ന് മുസ്ലിം സ്ത്രീകൾ പുറത്തല്ല കേട്ടോ. രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വം മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക എന്നതിൽ മാത്രം ഒതുങ്ങിയതുകൊണ്ടാണ് നമ്മൾ ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടി വരുന്നത്. മുസ്ലിം സ്ത്രീയുടെ പൊതുജീവിതം ഇല്ലാതാക്കാനും അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കാനും ശ്രമിച്ചാൽ നമ്മളതിനെ ചൂണ്ടിക്കാണിക്കും. ഏരിയ സെക്രട്ടറിമാരിൽ എത്ര സ്ത്രീകളുണ്ട് എന്ന മറു ചോദ്യമല്ല വേണ്ടത്. മുസ്ലിങ്ങളുടെ ലീഗിന്റെ വനിതാ സമ്മേളനത്തിൽ ആ വേദികളിൽ ഇരിക്കുന്നത് അത്രയും താടിയും തലപ്പാവും വച്ച താത്താമാർ. എന്തുകൊണ്ടാണ് അപ്പിക്കുപ്പായക്കാരികൾ ഇല്ലാത്തത് എന്ന് നമ്മൾ ചോദിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് ജനാധിപത്യമായതുകൊണ്ട്. നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഏത് വിശ്വാസങ്ങളെയും ഏതാചാരങ്ങളെയും ആഘോഷങ്ങളെയും നമ്മൾ എതിർക്കും. അതിനുള്ള റൈറ്റ്സ് നമുക്ക് ഈ രാജ്യം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യം പ്രൗഢോജ്വലമായി വളർന്നു നിൽക്കുന്നത്. ഇതാണ് ഈ രാജ്യത്തിന്റെ പുരോഗതി. അമേരിക്കൻ മിനിസ്റ്റർ പറഞ്ഞു, എല്ലാ ഹമാസ് തീവ്രവാദികളും കൊല്ലപ്പെടണം. നമ്മൾ പറയുന്നു, ഈ രാജ്യത്ത് ഇന്ത്യ വിരുദ്ധരായ ആളുകൾ ഉണ്ടെങ്കിൽ അവർ കൊല്ലപ്പെടണം. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാരുണ്ടെങ്കിൽ അവർ കൊല്ലപ്പെടണം. ഹമാസിനെയും ഹിസ്ബുല്ലയെയും ലഷ്കർ ഇ തൊയ്ബയെയും കൂട്ടുപിടിച്ച് ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനി പ്രേമികളുണ്ടെങ്കിൽ അവർ കൊല്ലപ്പെടണം. മുസ്ലിമായിട്ടുള്ള പത്രപ്രവർത്തകനായ റാദി ഹലീബ് ഒരു സിംഹത്തെ പോലെ എടുത്ത് ചാടുവാണ്. അമേരിക്കൻ മിനിസ്റ്റർ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവിടെ ഇരിക്കെ ഇത് പാകിസ്ഥാനല്ല, ഇത് America യാണ് എന്ന് മിനിസ്റ്റർ പറഞ്ഞു. ഇത് America യാണ്, പാകിസ്ഥാന്റെ നിയമങ്ങൾ ഇവിടെ വേണ്ട. അതുകൊണ്ട് ഹമാസ് കൊല്ലപ്പെടണം. ഹമാസ് മാത്രമല്ല, ട്രംപ് എന്താ ചെയ്തത്? അധികാരത്തിലേറ്റ ഉടനെ തന്നെ മുഴുവൻ ഹമാസ് ഭീകരരെയും കലാലയങ്ങളിൽ പ്രശ്നമുണ്ടാക്കാനും കൊടി പിടിക്കാനും ശ്രമിച്ച മുഴുവൻ ആളുകളെയും ചവിട്ടി പുറത്താക്കുന്ന ഒരു രീതി. ഒരു കാര്യവുമില്ലാതെ ഹമാസ് ഭീകരർ കൊല്ലപ്പെടണം എന്ന് അമേരിക്കൻ മിനിസ്റ്റർ പറയൂ? ഇല്ല. അതുപോലെ പാലക്കാട് തൃത്താലയിലെ പള്ളി ഉറൂസിനോടനുബന്ധിച്ച് ഹമാസ് നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളിച്ചാൽ ആ ഹമാസ് നേതാവ് ഖാലിദ് മിഷേൽ മലപ്പുറത്ത് വരാൻ ശ്രമിച്ചു, വരാൻ പറ്റാതെ വന്നപ്പോൾ ഒരു വിർച്വൽ മീറ്റിംഗിൽ എന്താ പറഞ്ഞത്? ഹിന്ദുക്കൾക്കെതിരെ ബുൾഡോസർ കയറ്റണമെന്ന്. അപ്പോൾ ആ ഹമാസ് നമ്മുടെ ശത്രുവാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാ. അതുകൊണ്ടാണ് ഇവിടെ മതേതരത്വം നിലനിൽക്കുന്നത്. ഹിന്ദുക്കൾക്കുള്ള ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ പറയാനുണ്ടോ? ബാക്കിയുണ്ടാകുമോ? ഇല്ല. അതുകൊണ്ടാണ് ഒരുപാട് ഹിന്ദുക്കൾക്ക് ഇസ്ലാമിലേക്ക് വരാനും ഇസ്ലാമിൽ നിന്ന് ഒരുപാട് മുസ്ലിങ്ങൾക്ക് പുറത്തു പോകാനും സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രാജ്യം ജനാധിപത്യമായതുകൊണ്ട് മാത്രമാണ് ശ്രീലങ്കൻ കുളയട്ടയെ പിടിച്ചു വേടനെന്ന് പേരിട്ട് ആസ്ഥാന നായകനാക്കി വാഴിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവിടെ അത് നടക്കുന്നത്. അല്ലെങ്കിൽ നടക്കില്ല.
അല്ലേ? ശ്രീലങ്കക്കാരിക്ക് ഇവിടെ വന്നപ്പോൾ പൗരത്വവും കിട്ടി, അഭയവും കിട്ടി, നിർഭയത്വം കിട്ടി, സുരക്ഷിതമായ ഒരു ജീവിതവും കിട്ടി. കെവിൻ പീറ്റർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാണ്. അൾജീരിയൻ മുസ്ലിമായിട്ടുള്ള ഖാലിദിന്റെ ദിദ്ദി ദിദ്ദി എന്ന ഒരു അറബിക് പാട്ട്, ഒരു ഗാനം അറബി നാടുകളിലായിരുന്നില്ല ഹിറ്റായത്, ഭാരതത്തിലാണ്. അതിന്റെ അന്നത്തെ കാലഘട്ടത്തിൽ കാസറ്റുകൾ ഭാരതത്തിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. തുടർന്ന് അതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷനും ഇറങ്ങി. ഉത്സവപ്പറമ്പുകളിൽ ഗാനമേളക്കാർ അത് പാടിയപ്പോൾ അമ്പലപ്പറമ്പുകളിൽ ആളുകൾ ആസ്വദിച്ചു, ഇളകി മറിഞ്ഞു. ഇന്നും കാറുകളിലെ പെൻഡ്രൈവിൽ ആ ഗാനം സ്ഥാനം പിടിക്കുന്നത് ഖാലിദിന്റെ ജാതിയോ മതമോ ആ ഗാനത്തിന്റെ അർത്ഥമോ ആശയമോ നോക്കിയിട്ടല്ല. ഇതാണ് നമ്മുടെ ഭാരതഭൂമി. അതുകൊണ്ട് സമി എന്ന പാകിസ്ഥാൻ ഗായകൻ ഇന്ത്യൻ യുവത്വം ദത്തെടുത്ത് നെഞ്ചിലേറ്റിയതും ജാതിയും മതവും ഒന്നും നോക്കിയിട്ടായിരുന്നില്ല. ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച സമിയെ പിന്നീടൊരു ഭാരതീയനും പാകിസ്ഥാനിയായിട്ട് കണ്ടകറ്റി നിർത്തിയിട്ടുമല്ല. ബാഡും ത്രില്ലറും മൂൺവാക്കറും സിരകളിൽ തീ പടർത്തിയപ്പോൾ മൈക്കിൾ ജാക്സന്റെ നിറം നോക്കി ആരും മൈക്കിൾ ജാക്സനെ അകറ്റി നിർത്തിയിട്ടില്ല. I M വിജയനെ ആരും അകറ്റി നിർത്തിയിട്ടില്ല. കലാഭവൻ മണിയെ ആരും അകറ്റി നിർത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഈ നാട്ടിൽ വീണ്ടും ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളുമായി കലാകാരന്മാരുടെ വേഷങ്ങളിൽ ഇവർ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. എന്തേ കുഴപ്പം? ഒരാളെ ഇഷ്ടപ്പെടുന്നത്, ഒരാളുടെ അഭിനയം, കല, പാട്ട്, എഴുത്ത്, പ്രഭാഷണം, ഇതൊക്കെ ജനങ്ങൾ ആസ്വദിക്കുന്നത് അവരുടെ നിറം നോക്കിയിട്ടല്ല, അവരുടെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല. അങ്ങനെയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇവിടെ ആര് ശ്രമിച്ചാലും ശരി, അതിനെ നമ്മൾ എതിർക്കും. ശരി, ഇൻഷാ കള്ള പിഴച്ചോൻ തീരുമാനിക്കട്ടെ എന്താണെന്ന്. ആ ഹഫ്സമ്മ ഈ കോപ്പും കപ്പുമൊക്കെ വീട്ടിൽ പോയി വാപ്പായോട് പറഞ്ഞാൽ മതി മോളെ, കേട്ടോ. ഏ ഇവിടെ ഇത്തരം സൈസുകളൊന്നും എടുക്കത്തില്ല. ആണായാലും പെണ്ണായാലും വീട്ടിൽ പഠിക്കുന്ന മതസംസ്കാരമാണ് പുറത്ത് വന്ന് പ്രകടിപ്പിക്കുന്നത്. പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കും, സ്വീകരിക്കും. മറുപടി പറയേണ്ടതാണെങ്കിൽ അതിന് ശക്തമായ രൂപത്തിൽ, യുക്തിഭദ്രമായ രൂപത്തിൽ മറുപടിയും പറയും. അതല്ലാതെ ഈ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയും ഒന്നും നമുക്ക് പറ്റില്ല.
അപ്പൊ സുരേന്ദ്രൻ നായർ പോയൊരു മൂലയ്ക്ക് പോയിരുന്ന ദിക്റും സ്വലാത്തും ചൊല്ലിക്കോ, ചെല്ല്. വേണമെങ്കിൽ പൊന്നാനിയിലേക്കും ഒന്ന് പൊയ്ക്കോ, അറ്റം കൂടുതലാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും, ചെല്ല്.